ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ പതിനേഴാം സീസൺ ഇരുപത്തിരണ്ടിന് ആരംഭിക്കാൻ പോകുകയാണ്. എല്ലാ തവണയും I P L നടക്കുമ്പോൾ ആരാധകർ ആകാംക്ഷ ഉറ്റുനോക്കുന്നത് mumbai indians C S K പോരാട്ടത്തിലേക്കാണ്. എന്നാൽ ഇത്തവണ ആരാധകർ കാത്തിരിക്കുന്നത് mumbai indians Gujarat Titans മത്സരത്തിനായാണ്. അതിന് കാരണം ഹാർദിക് പാണ്ഡ്യയാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്തിനെ ചാമ്പ്യന്മാരാക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പിലാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചാണ് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തുകയും നായകസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പ് മുംബൈ ടീമിനെതിരെ ഉണ്ടായി. ഹാർദിക് മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ കപ്പിൽ കുറഞ്ഞൊന്നും ടീം മാനേജ്മെൻറ്റ് സ്വപ്നം കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ടീമിൻ്റെ പ്രകടന ഗ്രാഫ് താഴോട്ടാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ടീമിൽ വലിയ മാറ്റങ്ങൾക്ക് ഹാർദിക് നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒന്നാമത്തെ കാര്യം രോഹിത് ശർമ്മയെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റിയേക്കുമെന്നതാണ്. അഫ്ഗാനിസ്ഥാനെതിരെ സെഞ്ചുറി പ്രകടനമടക്കം രോഹിത് നടത്തിയിട്ടുണ്ട്. എന്നാൽ പവർ പ്ലേയിൽ കടന്നാക്രമിക്കാൻ കഴിഞ്ഞ സീസണുകളിലൊന്നും രോഹിത്തിന് സാധിച്ചിട്ടില്ല. കൂടാതെ രോഹിത്തിന് സ്ഥിരതയും പ്രശ്നമാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മയെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കി ഇഷാൻ കിഷനൊപ്പം ഡെവാൾഡ് ബ്രാവിസിനെ ഓപ്പണറാക്കി മുംബൈയിൽ നീക്കം നടക്കുന്നുണ്ട്. രോഹിത് ഫോമിലേക്ക് എത്തിയാൽ അവസാനം വരെ നിന്ന് സ്കോർ ഉയർത്തുന്ന താരമാണ്. എന്നാൽ പവർ പ്ലേയിൽ മെല്ലെപ്പോക്ക് നടത്തുന്നത് ടീം സ്കോറിനെ കാര്യമായി ബാധിക്കും. ബ്രാവിസ് ഭയമില്ലാതെ തുടക്കം മുതൽ കടന്നാക്രമിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇഷാനോടൊപ്പം ഓപ്പണിങ്ങിലേക്ക് എത്തിച്ചാൽ ടീമിനത് നേട്ടമുണ്ടാക്കുമെന്നാണ് ഇപ്പോൾ മുംബൈ കണക്കുകൂട്ടുന്നത്. നേരത്തെ മുംബൈയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫിനിഷർ റോളിലായിരുന്നു ഹാർദിക് കളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫിനിഷർ റോളിൽ കളിക്കാൻ ഹാർദിക്കിന് ഇപ്പോൾ വലിയ താല്പര്യം കാട്ടുന്നില്ല. തൻ്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പറാണെന്ന് ഹാർദിക് തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ ഗുജറാത്തിൽ മൂന്നും നാല് നമ്പറുകളിൽ കൂടുതൽ ബാറ്റ് ചെയ്യാൻ ഹാർദിക് ശ്രമിച്ചിരുന്നു. മുംബൈയിലും ഹാർദിക് ഫിനിഷർ റോളിൽ കളിക്കില്ലെന്നാണ് വിവരം. അഞ്ചാം നമ്പറിൽ ഹാർദിക് ബാറ്റ് ചെയ്യുമ്പോൾ തിലക് വർമ്മയും ടിം ഡേവിഡിനെയും ഫിനിഷറിലേക്ക് എത്തിക്കാനാണ് മുംബൈ തയ്യാറെടുക്കുന്നത്. ഇത്തരമൊരു മാറ്റം മുംബൈക്ക് ഗുണം ചെയ്യുമെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. മുംബൈ ബൗളിംഗ് കരുത്തുയർത്തിയിട്ടുണ്ട്. ജോഫ്ര ആർച്ചറിനെ ഒഴിവാക്കിയപ്പോൾ ദിൽഷൻ മധുശങ്ക, നുവാൻ തുഷാര എന്നിവരെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഇവർ കൂടി ചേരുമ്പോൾ എതിർ ടീം വിറക്കുമെന്നുറപ്പാണ്. മുംബൈക്ക് ശക്തമായ ബാറ്റിങ്ങും ബൗളിങ്ങും ഇത്തവണയുണ്ട്. കപ്പടിക്കാൻ ഭാഗ്യം കൂടി തുണയ്ക്കേണ്ടതായുണ്ട്. ഹാർദിക്കിൻ്റെയും സംഘത്തിൻ്റെയും ഉദ്ഘാടന മത്സരം ഗുജറാത്തിനെതിരെയാണ്. അതും അഹമ്മദാബാദിൽ. വലിയ വെല്ലുവിളിയെ ടീം എങ്ങനെ മറികടക്കുമെന്ന് കണ്ടറിയണം. രോഹിത് ശർമ്മ മുംബൈയോടൊപ്പമുള്ള അവസാന സീസണായിരിക്കും ഇതെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ട്.